ജയ് ജയ് BMS! ജയ് ജയ് ഓട്ടോ മസ്ദൂർ സംഘം! ജയ് ജയ് ഓട്ടോ മസ്ദൂർ സംഘം! ജയ് ഭാരത് മാതാ! ജയ് ജയ് BMS! ജയ് ജയ് ജില്ലാ സമ്മേളനം!
ഓട്ടോറിക്ഷ മസ്ദൂർ സംഘം BMS Kozhikode ജില്ലാ സമ്മേളനം ഇമ്പീരിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. ഫെഡറേഷൻ ജില്ലാ പ്രസിഡന്റ് ശ്രീ പി വിനോദ് കുമാർ പാളയം ജംഗ്ഷനിൽ പതാക ഉയർത്തിയതിനു ശേഷം ഫെഡറേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ കെ ജി ബിജു ഭദ്രദീപം കൊളുത്തി സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിച്ചു. മസ്ദൂർ ഗീതത്തോടെ യോഗ നടപടികൾ ആരംഭിച്ചു. ജില്ലാ ഉപാധ്യക്ഷൻ ശ്രീ പ്രസന്നൻ പ്രണവം സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഓട്ടോറിക്ഷ മസ്ദൂർ സംഘം BMS Kozhikode ജില്ലാ പ്രസിഡന്റ് ശ്രീ പി വിനോദ് കുമാർ അധ്യക്ഷത വഹിച്ചു.
സമ്മേളനത്തിന് അധ്യക്ഷപദം അലങ്കരിക്കുന്നത് ശ്രീ പി വിനോദ്ജിയാണ്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഉദ്ഘാടനം നിർവഹിക്കുന്നത് കെ ജി ബിജു ചേട്ടനാണ്. ഫെഡറേഷന്റെ സെക്രട്ടറി എന്നതിലുപരി
ഉദ്ഘാടകൻ കെ ജി ബിജു, ഫെഡറേഷന്റെ സെക്രട്ടറി, അതുപോലെ തന്നെ ഭാരതീയ മസ്ദൂർ സംഘത്തിന്റെ ജില്ലാ പ്രസിഡന്റ് രാജേഷ് ജി, ഓട്ടോറിക്ഷ യുടെ ജില്ലാ ജനറൽ സെക്രട്ടറി പരമേശ്വരേട്ടൻ, മറ്റ്
ഫെഡറേഷൻ സെക്രട്ടറിയുടെ വാക്കുകളിലേക്ക്.
ഈ ഓട്ടോറിക്ഷ മേഖല വലിയൊരു പ്രതിസന്ധി കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസത്തെ നമ്മുടെ വരുമാനം വെച്ച് നോക്കുമ്പോൾ ഓരോ ദിവസവും ഇന്ന് ഓടിയതായിരിക്കില്ല നാളത്തെ ഓട്ടം കഴിഞ്ഞ് നമ്മൾ നോക്കുമ്പോൾ. അപ്പൊ ഇതിനെല്ലാം ഒരു പ്രതിവിധി എന്നോണം നമ്മുടെ പാർട്ടി എന്ന് അവകാശപ്പെടുന്ന ഇന്ന് പിണറായി വിജയന്റെ പാർട്ടി ഭരിക്കുന്ന ഈ ഗവൺമെന്റ് ഈ തൊഴിലാളികൾ, മോട്ടോർ വാഹനങ്ങൾ ഓട്ടിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഈ തൊഴിലാളികൾക്ക് പെട്രോളിയം ഉൽപ്പന്നങ്ങൾ GST ഉൾപ്പെടുത്തുക എന്ന നമ്മൾ ഉന്നയിച്ച മുദ്രാവാക്യം നാളിതുവരെയായും തിരിഞ്ഞു നോക്കാൻ പോലും തയ്യാറായിട്ടില്ല. നമ്മുടെ ഈ ഓട്ടോറിക്ഷ മേഖല ഇന്നും ദരിദ്രത്തിന്റെ വക്കിലെത്തി മുട്ടി നിൽക്കുന്ന ഒരു അവസ്ഥയാണ് നമ്മുടെ എല്ലാവരുടെയും. നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം. പക്ഷെ ഇതിനൊന്നും ഒരു പരിഹാരവും കാണാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ കേരളത്തിലെ പിണറായി ഗവൺമെന്റ്.
ജില്ലാ ജനറൽ സെക്രട്ടറി ശ്രീ പി പരമേശ്വരൻ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു.
സ്വയം സേവക സംഘത്തിന്റെ ജന്മശതാബ്ദിയോടനുബന്ധിച്ചിട്ടുള്ള ആഘോഷ പരിപാടി 2025 വിജയദശമി നാളിൽ തുടങ്ങി 2026 വിജയദശമി നാളിൽ സമാപിക്കുന്ന രീതിയിൽ രാജ്യവ്യാപകമായ വിവിധ തലങ്ങളിലുള്ള പ്രവർത്തനങ്ങൾ പ്ലാൻ ചെയ്ത് നടത്തിക്കൊണ്ടിരിക്കുന്നു. അതേപോലെ ഭാരതീയ മസ്ദൂർ സംഘത്തിന്റെ സപ്തതി
ജില്ലാ ജോയിന്റ് സെക്രട്ടറി ശ്രീ പത്മനാഭൻ ജി ജില്ലാ സമ്മേളനത്തിന് ആശംസ അറിയിച്ചു. ബിഎംഎസ് ജില്ലാ സമിതി അംഗവും തയ്യൽ തൊഴിലാളി ജില്ലാ ജനറൽ സെക്രട്ടറിയും കൂടിയായ ശ്രീമതി മിനിജിയുടെ ആശംസാ പ്രസംഗം നടന്നു. ഈ പ്രവർത്തന വർഷത്തെ വരവ് ചെലവ് കണക്കുകൾ ജില്ലാ ട്രഷറർ ശ്രീ മോഹൻദാസ് അവതരിപ്പിച്ചു.
വരവ് 3100, ID card 27,660, bank പലിശ 1943, ആകെ 3,40,263.
ജില്ലാ ഉപാധ്യക്ഷൻ ശ്രീ പ്രസന്നൻ പ്രണവം സമാന്തര സർവീസിനെതിരെ പ്രമേയം അവതരിപ്പിച്ചു.
എന്നാൽ പെർമിറ്റോ മറ്റു മാനദണ്ഡങ്ങളോ പാലിക്കാതെ ബോർഡ് പതിപ്പിച്ച് വിവിധ പ്രദേശങ്ങളിലേക്ക് സർവീസ് നടത്തുന്ന ഇത്തരം വാഹനങ്ങളെ കർശനമായി നിരോധിക്കണമെന്ന് ഓട്ടോറിക്ഷ മസ്ദൂർ സംഘം ബിഎംഎസ് കോഴിക്കോട് ജില്ലാ വാർഷിക സമ്മേളനം ബന്ധപ്പെട്ട അധികാരികളോടും സംസ്ഥാന സർക്കാരിനോടും ഈ പ്രമേയത്തിലൂടെ ആവശ്യപ്പെടുകയാണ്.
ജില്ലാ ഉപാധ്യക്ഷൻ ശ്രീ സുധാകരൻ ജി പ്രമേയത്തെ പിന്താങ്ങി.
പ്രസന്നേട്ടൻ അവതരിപ്പിച്ചത് ഒരു പ്രമേയം എന്ന് പറഞ്ഞാൽ സമാന്തര സർവീസ്, അതിനെക്കുറിച്ചാണല്ലോ. അത് നമ്മുടെ ഈ സിറ്റിയിൽ തന്നെ അങ്ങനെ ഒരു സമാന്തര സർവീസ് നടക്കുന്നുണ്ട്. അങ്ങനെ ഒരു വിഷയം കൂടെ ഇതിലുണ്ട്. അപ്പോൾ എന്തായാലും ഈ പ്രമേയത്തെ ഞാൻ പിന്താങ്ങുകയാണ്.
ബിഎംഎസ് കോഴിക്കോട് ജില്ലയുടെ ആരാധ്യനായ പ്രസിഡന്റ് ശ്രീ സി.പി. രാജേഷ് ഭാരവാഹി പ്രഖ്യാപനവും സമാരോപ ഭാഷണവും നടത്തി. ബിഎംഎസ് കോഴിക്കോട് ജില്ലാ ഓഫീസിന് വേണ്ടി യൂണിറ്റുകളിൽ നിന്ന് മേഖല സമാഹരിച്ച സാമ്പത്തികം ജില്ലാ പ്രസിഡന്റ് ഏറ്റുവാങ്ങി. സുധാകരൻ ജി പ്രസിഡന്റും പി പരമേശ്വരൻ ജനറൽ സെക്രട്ടറിയുമായ പുതിയ കമ്മിറ്റി നിലവിൽ വന്നു. തുടർന്ന് നടന്ന സംഘടനാ ചർച്ചയിൽ നിരവധി മേഖലാ കാര്യകർത്താക്കൾ പങ്കെടുത്തു. ജില്ലാ സെക്രട്ടറി ശ്രീ പ്രഭാകരൻ ജി നന്ദി അറിയിച്ചതോടെ സമ്മേളനം അവസാനിച്ചു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ നമസ്കാരം.